പറയത്തിലൊരു Imtiaz is gonna screw you guys എന്നുള്ളൊരു ഡയലോഗ് പറഞ്ഞു.
ഇതെവിടെ? ആ ആ കാണുന്നില്ല, ലൈറ്റ് അടിക്കുന്ന. ആ പറഞ്ഞു.
Imtiaz is gonna screw you guys എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗ് പറഞ്ഞില്ലേ തട്ടത്തിൻ മറയത്ത്? Can you say that?
അത് ഞാനല്ല പറഞ്ഞത്, ആക്ച്വലി വേറെ ആരോ ഡബ് ചെയ്തതാ. He's gonna screw you guys. അത്ര സോ സിമ്പിൾ. എനിക്ക് ആക്ച്വലി ഭയങ്കര അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ ആക്ടിംഗ് എന്ന് പറയുന്നത്. അത് തിരിച്ച് ആക്ട് ചെയ്യാൻ പറയരുത് കേട്ടോ. Thank you. ഇതാണ് ചോദ്യം.
Dude, they think you're cute, man. Fucking act the part, bro. Just say the dialogue.
Imtiaz is gonna screw you guys. Thank you.
Sushin സാറിനോട് ഞാനും കൂടെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? യെസ്, സോ സാറിന്റെ ഒരു ഇന്റർവ്യൂവിൽ കേട്ടിട്ടുണ്ട്, you take around three to four months to prepare for a movie. So Manjummel ബോയ്സിന് വേണ്ടി how many months did you take to compose the music?
Um, Manjummel actually തള്ളണോ അങ്ങനെ ഓർക്കുന്നു. മഞ്ഞുമ്മൽ ആക്ച്വലി ഇവരെ ഷൂട്ട് കൊടയിലായിരുന്നു ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഞാനും ചിദംബരവും, നമ്മൾ ചിതു എന്ന് വിളിക്കും, ചിദംബരം നമ്മളും കൂടെ ഷൂട്ട് തുടങ്ങുന്നതിൻ്റെ ഒരു ടെൻ ഡേയ്സ് ഫിഫ്റ്റീൻ ഡേയ്സ് മുമ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവരൊരു ട്രാവൽ സോങ് ഉണ്ടാക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് ഇവിടെ ഇരുന്നിട്ട് വർക്ക് നടക്കുന്നില്ല. So we left to Kodai. അന്ന് മുതൽ സ്കോർ തുടങ്ങിയിട്ടുണ്ട്, പാട്ട് നടന്നായിരുന്നു. ആക്ച്വലി ഇന്ന് വരെയും ഞാൻ ഇപ്പൊ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. It's been like four four to five month four months four to five months ഒരു കൊല്ലമായി actually. Sorry guys, time flies. ആ കഴിഞ്ഞ കൊല്ലം തുടങ്ങിയ പണിയാ, ഇപ്പോഴും പണിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, തീരുന്നില്ല ഈ പണി. So yeah,
Yes, അപ്പൊ നമുക്ക് എന്തായാലും പറയാം, all that hard work has paid off, അല്ലേ?
ഇല്ല, ഇറങ്ങുന്നല്ലേ ഉള്ളൂ, ഇനിയിപ്പം has to pay.
Okay, so the sad moment has come to part with them. പക്ഷേ തിയേറ്റേഴ്സിൽ നമ്മളെല്ലാവരും ആഹ്ലാദത്തോടെ will won't we embrace them? Yes. Can I hear a stronger yes? Yes, so theaters മൊത്തം നിങ്ങളുടെ മൂവി പ്രൊമോട്ട് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും will all will be there, and uh, all the very best to an amazing movie. Once again, give it up for the cast and crew of Manjummel Boys.
നമുക്കായി നന്ദി പറയാനായി സൗബിനിക്കാനെ ഒരു പ്രാവശ്യം കൂടെ ക്ഷണിക്കുന്നു.
Manjummel Boys കാണാൻ എല്ലാ സിംഗേഴ്സ് ഗേൾസും വരണം. അതിൽ കുറേ ബോയ്സിനെയും എല്ലാവരും നിങ്ങൾ മിസ് ചെയ്യും. ഉറപ്പായിട്ടും നിങ്ങൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, അല്ലേ?
പിന്നെ സത്യം പറഞ്ഞാൽ ഞാൻ ഏഹ്, ഇതിനു മുമ്പും ഇവിടെ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തൊട്ടടുത്താണ് വർക്ക് ചെയ്തിരുന്നത് പണ്ട് സി എച്ചിൽ, ഈ എസ്പെഡിലായിരുന്നു. ആ സമയത്ത് എനിക്കിവിടെ സെക്യൂരിറ്റിയുടെ ജോലിയായിരുന്നു, വാതൊക്കെ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അതേപോലെ ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പോകാൻ നേരത്ത് നോക്കാറുണ്ട് ഈ ഗേറ്റിനവിലൂടെ. കല്യാണം കഴിഞ്ഞ കുട്ടികളായപ്പോലും എന്നാലും ആ നോട്ടം മാറിയിട്ടില്ല. അത് കാരണം നിങ്ങളുടെ ഇത്രയധികം നല്ലൊരു സൗന്ദര്യവും ഈ കോളേജിലുള്ള കേരളത്തിലെ ഏറ്റവും നല്ല സുന്ദരികളായിട്ടുള്ള നിങ്ങളെ കാണാൻ തന്നെയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും പടം കാണണം. Thank you so much.
Thank you so much. Next, I'd like to invite our, our backbone of the college, our dear union members twenty-three twenty-four and the cast for a group photo. Give it up for S T C Union twenty-three twenty-four. I'd also like to invite the deans, Leah ma'am, Raji ma'am, and Usha ma'am.
Raji ma'am, Leah ma'am, please come up to the stage. We are wrapping up this session with this photo.
ഇൻഡസ്ട്രിയിലുണ്ട്. അപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് വരാനായിട്ട് ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്താ?
ഫിലിം അതൊരു കൊതിയായിരുന്നു ചെറുപ്പം മുതലേ. വീട്ടില് വാപ്പ ഫിലിമിലായിരുന്നു. വാപ്പനെ കണ്ട് ചെറുപ്പത്തിലൊക്കെ വിചാരിച്ച വാപ്പ ഗൾഫിലാണെന്നാണ് പണ്ട് ഷൂട്ട് ചെയ്യുമ്പോൾ. ഇടയ്ക്കൊരു വെള്ളിയാഴ്ച കോള് വരും. അപ്പുറത്തെ വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ ഫിലിം തന്നെയാണ്, ഫിലിമിലോട്ട് വരാൻ വേണ്ടി തന്നെയാണ് വർക്ക് ചെയ്തല്ല ജീവിച്ചത്. കാരണം
Thank you.
Film തന്നെയാണ് ഉദ്ദേശം.
Thank you.
Thank you. Thank you.
Yes, നമുക്കൊരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്.
എനിക്ക് ആക്ച്വലി സുഷിൻ ശ്യാമിനോടാണ് ചോദിക്കേണ്ടത്.